ചിത്രം ചിത്രം കൂടിയായിരുന്നു ഞാൻ എത്തിയത് ായിട്ടാണ് അപ്പം നല്ലൊരു വീതിയിലേക്ക് സ്വാഗതം ചെയ്യാം സ്വാധീനിക്കാൻ വാക്കുകൾ ശേഷം നമ്മൾ ഏറ്റവും അധികം കാത്തിരുന്ന ആ വാക്കുകളിലേക്ക് നമ്മൾ കിടക്കുകയാണ് അപ്പൊ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നുണ്ട് ഇവിടെ എല്ലാരും റെഡിയല്ലേ അല്ലേ കോമഡി ഇവിടെ ആൾക്കാരെ വിളിക്കുക സാധാരണ നേരത്തെ വന്നല്ലോ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം ചുളൂലൊരു ഹിറ്റ് കിട്ടി സിനിമ കാണാൻ അല്ലെങ്കിൽ ആൾക്കാരെ ആർത്തുല്ലസിച്ച് ചിരിച്ചു മറിഞ്ഞ് അല്ലെങ്കിൽ നമ്മളൊക്കെ ചെറുപ്പം മുതലേ എന്താ പറയണ്ടത് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എനർജി അല്ലെങ്കിൽ ആ ഒരു ചിരി ചെറുപ്പം മുതലേ നമ്മള് കാണുന്നതാണ് അപ്പൊ നമ്മള് ഹ്യൂജ് ഫാൻ ബോയ് ആണ് അപ്പൊ അദ്ദേഹത്തിൻ്റെ നൂറ്റമ്പതാമത്തെ സിനിമയിൽ നമ്മളും ഭാഗമാവുന്നു അല്ലെങ്കിൽ അതൊരു നിയോഗം പോലെ അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി എനിക്ക് തോന്നുന്നു കാരണം വിൻഡോ അല്ലെങ്കിൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ ആണ് അപ്പം ഈ നൂറ്റമ്പതാമത്തെ സിനിമയിൽ എത്തുന്ന സമയത്ത് ഞാൻ ഇതിന്റെ തുടക്കത്തിൽ ഞാൻ പത്ത് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ പത്ത് ദിവസത്തിനിടയിൽ എനിക്കത് കഴിഞ്ഞിട്ട് പോവാൻ അടുത്ത വേറെ സിനിമകൾ ഇടയിൽ ഉള്ളതുകൊണ്ട് എനിക്കത് പോകണം അപ്പോ ഞാൻ ബിന്ദുനോട് പറഞ്ഞു ഞാൻ ഈ കുറച്ച് ദിവസേ ഉള്ളൂ ഇത്രയൊക്കെ ഉള്ളെന്ന് പറഞ്ഞു അങ്ങനെ ഇപ്പൊ ആദ്യ വഴി തന്നെ കാനഡയൊക്കെ പറഞ്ഞയച്ചു ഇത്രയും ദിവസത്തിനുള്ളത് കൊണ്ട് അപ്പൊ ഞാൻ ഈ പോണ്ട തിരക്കിലാണ് ഇപ്പോഴും വന്നു കഴിഞ്ഞു പോണം അപ്പൊ ഞാൻ കാണണമെന്ന് വെച്ചാൽ ദിലീപ് ഏട്ടൻ ഓരോ ദിവസം വന്നു കഴിയുമ്പോൾ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കുന്നു ഇതിന്റെ ഒടുക്കത്തിൽ എന്താ പറയുക എന്തോ ചിരിപ്പിക്കാൻ വേണ്ടി ചിരിപ്പിക്കാൻ വേണ്ടി ഞാൻ വിചാരിക്കും എന്നോട് ചോദിക്കാൻ എപ്പോഴാണ് ഞാൻ എന്റെ അവസ്ഥ അക്കരെ അക്കരയില് അച്ഛനൊരു തൂണഞ്ചാരി എന്നിട്ട് പോപ്കോൺ കഴിക്കുന്നത് ഞാൻ

ആവശ്യത്തിനായിട്ട് ടെൻഷൻ വേറെ ഉണ്ടായിട്ട് പോലും ടെൻഷനും കൂടെ എന്തിനാണെന്ന് ഞാൻ ഞാൻ പറയുന്നത് ഇവരുടെ ഒരു പ്രോസസ് അങ്ങനെയാണ് ഇവരുടെ വർക്കിംഗ് അങ്ങനെയാണെന്ന് ഞാൻ അപ്പൊ അതെനിക്ക് ഒരു അത്ഭുതമായിരുന്നു കാരണം നമ്മളൊക്കെ പോകുമ്പോ ഞാനും ജോൺ ചേട്ടനൊക്കെ പോകുമ്പോ സാധാരണ പെരുകള പൈസ വാങ്ങിക്കോ ജോലി ചെയ്യാ ജോലി ചെയ്യാൻ പോകുക അത്രേ ഉള്ളൂ ഇല്ല സഹനടൻ എന്ന് പറയുന്നത് എന്റെ അച്ഛന്റെ വിഷമ സിദ്ദിക്ക ദിലീപ് പിന്നെ ഞാൻ മാറിയ കാണുന്ന സിദ്ദിക്കയും ദിലീപ് ഭട്ടിനും കൂടെ ചർച്ചയാണ് ഇത് പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ കോമഡി അപ്പൊ ഞാൻ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാകുന്ന ഇവര് രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നുണ്ട് അപ്പൊ ഷാരി സോറി പറയും ഇവിടെ അത് വേണ്ട കേട്ടോ ഇവര് രണ്ടുപേരും ചിരിച്ചു മറന്നതിന് ശേഷം ഒന്നത് വേണ്ട അപ്പം ഇവരെന്താണ് ഈ കോമഡി മനസ്സിലാവുന്ന കാലം മാറി എന്തിനാ വന്നത് മനസ്സിലായിട്ട് എന്നോട് വന്നിട്ട് വരുമ്പോഴേക്കും ഭയങ്കര ചർച്ചകൾ നടക്കുന്നു വരുന്നു അത് വേണ്ട ഒരു മാറി അപ്പൊ അതോ രാത്രം അല്ലെങ്കിൽ ആ ഇവരുടെ ചർച്ചകൾക്കിടയിലും ഇവര് രണ്ടുപേരും ഒരു ഇവരുടെ പ്ലാനുകളെ പൊളിക്കാൻ വേണ്ടി ഇവരുടെ ഒരു അജണ്ട ഞാൻ കണ്ടു അവിടെ നേരത്തെ അങ്ങനെയല്ലല്ലോ സിദ്ധിക്ക് പറഞ്ഞ നിങ്ങളുടെ കുറച്ച് കോമഡി കട്ടായി പോയിട്ടുണ്ടെന്ന് അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇവരുടെ പ്രോസസ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ പോലത്തെ ആൾക്കാർക്കൊക്കെ വരൂ നമ്മളെ ടുത്തോളം ഇത് കണ്ടു പഠിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി കാരണം ഇതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചാലും ഇത്ര ഈ പുതിയ ജനറേഷനിൽ എത്ര പേര് അത്ര എഴുതി വെച്ചാൽ പറഞ്ഞിട്ട് പോകാതിന് അപ്പുറം അതിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അടുത്ത് എന്ത് പറയും അല്ലെങ്കിൽ ഈ സീനിൽ ഒരു എന്ത് ഒരു പഞ്ചില് അവസാനിപ്പിക്കണം ഒരു ചിരി വേണം അന്ന് െ കുറിച്ച് ആലോചിച്ച് വർക്ക് ചെയ്യുന്നത് കമന്റബിൾ അപ്പുറം എനിക്കൊക്കെ അത്ഭുതമായിരുന്നു ആ പ്രോസസ് അടുത്തതായി പറയുന്നത് ഈ സിനിമ സംഭവിക്കാൻ കാരണമായിട്ടുള്ള പ്രധാനി ഈ സിനിമയുടെ നിർമ്മാതാവ് ഞാൻ മലയാള സിനിമയിൽ അളിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എന്റെ അളിയൻ ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ ഈ പ്രമോഷൻ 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 ഉണ്ടോ അല്ലെങ്കിൽ ഒന്നും ഒന്നും ഇല്ല ദിലീപ് ഏട്ടൻ പറഞ്ഞു വേണ്ട ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ട സിനിമ നേരെ തിയേറ്ററിൽ കണ്ടാ മതി നിക്കണം അങ്ങനെ എന്നോട് പറഞ്ഞേ ആ അതൊന്നും വേണ്ട അങ്ങനെ ഇതിന്റെ

ിസ്റ്റിംഗ് ബുദ്ധി രാക്ഷൻ തീരുമാനിച്ചു ഇതിനെ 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 ചെയ്യണം എങ്ങനെ റീച്ച് എത്തിക്കാം മാർക്കറ്റിംഗ് സിംഹം അങ്ങനെ ഒരു പുള്ളി അങ്ങനെ ഇതുപോലൊരു വേദിയില് അല്ലെങ്കിൽ ഇതുപോലൊരു അത് ഇതിനു മുന്നേ ഉള്ളൊരു മീറ്റില് മീഡിയ മൂവി ലോഞ്ചില് അദ്ദേഹം ഒരു ഒരു കമന്റ് ഒരു മാലപ്പടക്കത്തിന് ഒരാൾ തിരികൊടുത്തിട്ടുണ്ട് സ്വാഭാവികമായിട്ടും അലി അല്ലെ അച്ഛൻ്റെ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്ന ഹൈദർ അലി എന്നെ വിളിച്ചു മാലപ്പടക്കം തിരികൊടുത്തി സ്വാഭാവികമായിട്ടും പടക്കം മാല ഞാൻ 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 രാത്രി അതൊരിക്കലും അങ്ങനെ അവൻ പറയില്ല അല്ലല്ലല്ല ഇത് അങ്ങനെയല്ല ഞാൻ തുടങ്ങി കഴിഞ്ഞു എന്ന് തുടങ്ങിക്കഴിഞ്ഞു അവിടെ ലാപ്ടോപ്പ് വെച്ചിരിക്ക സാധനം അത് തോണാവാത്ത ലാപ്ടോപ്പ് അതിന്റെ ഡിസ്പ്ലേ ലൈറ്റിൽ വരില്ല വർക്ക് ആവാത്ത ലാപ്ടോപ്പ് വെച്ചാൽ ഞാനിത് സ്റ്റോറി ചെയ്ത് തുടങ്ങി ഞാൻ ഞാൻ അത്ര ഇതാന്ന് പറയുന്നത് ഞാൻ എൻ്റെ പേരും വെച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ല ഞാൻ ആളിയും രാവിലെ തന്നെ വിളിച്ചു അത് എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നടൻ വേറെ ആരുമല്ല ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട് ഓക്കെ എനിക്ക് പ്രശ്നമല്ലേ കേട്ടോ അത് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗം കാരണം ഈ പടം എങ്ങനെയെങ്കിലും ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പ്രൊഡ്യൂസറിന്റെ വലിയ കടമയാണല്ലോ അദ്ദേഹം ആ കടമ നിർവഹിച്ചു കൃത്യമായി ഒഴിച്ച് മാജിക് എന്തെങ്കിലും എവിടെയോ എത്തി അതിന്റെ ഒരു അപ്പം നിങ്ങൾ ഒരുപാട് കാണുന്നു നിങ്ങൾ പറയുന്ന ഓരോ വാക്കും പലരും നിങ്ങൾ കേട്ട കാര്യം പറഞ്ഞു വന്നത് ഈ സിനിമ ഹാരിസ് ഒരു ഞാൻ വെച്ചാൽ ഈ സിനിമയില്ല കാരണം മാജിക് ഫ്രെയിംസ് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പരിചയമാണ് അളിയനുമായിട്ട് രണ്ടായിരത്തി ട്രാഫിക് എന്ന് പറഞ്ഞ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം ഒരു ലിസ്റ്റിനെ അറിയുന്നതും ഞാൻ പച്ചിന്റെ സിനിമയാണ് ട്രാഫിക് ആരാണ് ലിസ്റ്റിൻ പേര് പേര് ഒരു ലിസ്റ്റിൻ്റെ ആദ്യമായിട്ട് ഞാൻ ഈ വാക്ക് പേര് കേൾക്കുന്നതും ലിസ്റ്റിൻ സ്റ്റീഫ് എന്ന് പറഞ്ഞ അച്ഛന്റെ വരുന്ന മലയാള സിനിമയിൽ ഇത്രയും വർഷം പതിനഞ്ച് വർഷത്തോളം ഇങ്ങനൊരു ബാനർ എത്രയൊരു അരഡസോ ഡസണോളം പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നു പുതിയ എന്താ പറയണ്ട തിയേറ്ററുകൾ സിഫ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള ഒരു ബാനർ അപ്പൊ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് കഴിഞ്ഞാൽ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്ക് ബിന്ദുനെ പോലെയും അവരുടെയൊക്കെ സ്വപ്നങ്ങളുടെ കൂടെ നിന്ന് ഒരു പ്രൊഡ്യൂസർ ആണ് ഷാരിസ് പറഞ്ഞ കാര്യമാണ് ലിസ്റ്റിൽ ഇല്ലെങ്കിൽ ഈ സിനിമയില്ല വലിയൊരു എന്ന് ഒക്കെ അവസാനമായി പറയേണ്ടത് എനിക്ക് തോന്നുന്നു എന്നോട് കഥ പറഞ്ഞാണ് പ്രിൻസ് ആയിട്ടല്ല അപ്പൊ അന്ന് ആരാണ് പ്രിൻസ് ചർച്ചകൾക്കിടയിൽ ദിലീപേട്ടൻ നമ്മൾ സ്വപ്നത്തിൽ പോലും അന്നും ചിന്തിക്കുന്നില്ല കാരണം ദിലീപനൊക്കെ ഈ സിനിമയിൽ വരുമോ അല്ല അവിടെ വരെ എത്തുമോ അതിനൊക്കെ സാധിച്ചത് മാജിക് ഫ്രെയിംസ് ഇല്ലെങ്കിൽ അപ്പൊ ബിൻഡോയുടെ ഏറ്റവും വലിയ സ്വപ്നം കാരണം ബിൻഡോ ജനഗണമനഷരുന്നു ജനഗണമന ക്വീനില് ബിൻഡോ ഉണ്ടായിരുന്നു നെയ്മർ അല്ലെങ്കിൽ അപ്പൊ ബിൻഡോന്റെ ജീവിതമാണ് ഈ സിനിമയിലെ പരിധി ബിൻഡോ പറഞ്ഞ കഥ പറഞ്ഞപ്പോ എനിക്ക് എന്നോട് പറഞ്ഞ ദിലീപേട്ട് പറഞ്ഞ കഥ മൂത്ത സഹോദരൻ ബാക്കി അടിയന്മാരെയൊക്കെ കല്യാണം പോയി അപ്പൊ ഞാൻ ബിൻഡോ അതിനിടയിൽ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു ഞാൻ ബിന്ദുവിനോട് പറഞ്ഞു നീ കല്യാണം കല്യാണം കഴിച്ചോ മുന്നേ പറഞ്ഞു ഞാൻ കാരണം സിനിമ നടക്കുന്നതിനിടയിൽ കല്യാണം അപ്പൊ പറഞ്ഞു സിനിമയല്ലേ അറിയാം എപ്പോഴും എന്താന്ന് പറയാൻ പറ്റില്ല പക്ഷെ ധൈര്യമായി ഇനി വീട്ടിൽ പെണ് വീട്ടിൽ പോയിരിക്കാം താമസിക്കാം വലിയ വിജയം ഈ ഒരു വിജയം എല്ലാവരുടെയും ഇവരുടെ എല്ലാവരുടെ ഒപ്പം ഷെയർ ചെയ്യാൻ കഴിഞ്ഞ ഒരുപാട് ഒരുപാട് സന്തോഷം അവസാനം ഒടുക്കം പറയാനുള്ളത് ദിലീപ് പലരും ആഗ്രഹിക്കുന്നുണ്ട് ഒരു കാര്യം എൻ എൻ ആഗ്രഹിച്ചു അപ്പൊ എനിക്ക് പറയാനുള്ളത് ഒരുപാട് പഴയ വർഗീസ് എൻ എൻഗീസ് ഒടുവിലും നരേന്ദ്ര പ്രസാദിനെ ഒരുപാട് പേര് ആഗ്രഹിച്ചു നിങ്ങളൊരു സംവിധായകനായി കാണണം ഞാൻ ഇന്ന് ആഗ്രഹിക്കുകയാണ് വീണ്ടും നിങ്ങൾ അവസാനിപ്പിച്ച് തിരിച്ച് സംവിധാനത്തിലേക്ക് വരണം ഉണ്ടാവോ ഇതാണ് ഇവിടെ അനൗൺസ് പറയപ്പെട്ടിട്ടാണ് കഴിഞ്ഞിട്ട്